നമസ്കാരം. ജ്യോതിഷപ്രകാരം നോക്കുകയാണ് എങ്കിൽ 27 നക്ഷത്രങ്ങളാണ് ഉള്ളത്. ഈ 27 നക്ഷത്രക്കാർക്കും വിഭിന്നമായ സ്വഭാവ സവിശേഷതകളുണ്ട്. അതേപോലെ തന്നെ 27 നക്ഷത്രക്കാരെ പല വിഭാഗങ്ങളായി തിരിച്ചിട്ടുമുണ്ട്. അതിൽ ജലനക്ഷത്രങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കുന്നത്. ജലനക്ഷത്രക്കാർ ആരെല്ലാമാണ് എന്നും എന്താണ് അവരുടെ ജീവിതത്തിൽ മറ്റ് നക്ഷത്രക്കാരെ അപേക്ഷിച്ച് സംഭവിക്കുക എന്നും ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ആദ്യം ജലനക്ഷത്രക്കാർ ആരെല്ലാമാണ് എന്ന് മനസ്സിലാക്കാം. തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, മകം, പൂരം എന്നീ നക്ഷത്രക്കാരാണ് ജലനക്ഷത്രങ്ങൾ എന്ന് അറിയപ്പെടുന്നത്. ഇനി ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ചില അത്ഭുതകരമായ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. വെള്ളിയാഴ്ച ദിവസം നടത്തുന്ന വിശേഷാൽ ലക്ഷ്മി പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യവും പ്രത്യേകം രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ജലനക്ഷത്രക്കാരെക്കുറിച്ച് പരാമർശിക്കുകയാണ് എങ്കിൽ പല തരത്തിലുള്ള ക്ലേശങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം. അത് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുമാകാം. എന്നാൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇവർക്കുണ്ട് എങ്കിലും അതിവർ പുറത്ത് പലതും കാണിക്കാറില്ല എന്നതാണ് വാസ്തവം. ഇവരെ അറിയുന്ന വ്യക്തികൾക്ക് പോലും പലപ്പോഴും തിരിച്ചറിയുവാൻ സാധിക്കണം എന്നില്ല. മനസ്സിൽ ഇത്തരമൊരു ദുഃഖമുണ്ട്, അതിനാൽ ഇവർ വിഷമിക്കുന്നു എന്ന് വേണ്ടപ്പെട്ടവർക്ക് പോലും മനസ്സിലാക്കുവാൻ പലപ്പോഴും സാധിക്കണം എന്നില്ല. അത്തരത്തിൽ പല ക്ലേശങ്ങളും പുറത്ത് കാണിക്കാത്തവരാണ് പൊതുവെ ഭയമില്ലാത്തവരാണ് എന്ന് പെട്ടെന്ന് തോന്നും. മറ്റുള്ളവർക്ക് അത്തരത്തിൽ തോന്നുന്ന രീതിയിലാണ് പെരുമാറുക. എന്നാൽ ഭയം ഉള്ളിലുണ്ട് എങ്കിൽ പോലും ആ ഭയം പുറമേ തോന്നിക്കില്ല എന്നതാണ് ജലനക്ഷത്രക്കാരുടെ പ്രത്യേകത. പുറമെ ശാന്തരാണ് എങ്കിലും പലതും ഉള്ളിൽ ഒളിപ്പിക്കുന്നവരാണ് ഇവർ. അത്തരത്തിലുള്ള ചില സ്വഭാവ സവിശേഷതകൾ ഇവർക്കുണ്ട്. ഭയം ഉള്ളിലുണ്ട് എങ്കിൽ പോലും പുറത്ത് കാണിക്കാത്ത വ്യക്തിത്വങ്ങളാണ് പൊതുവെ ജലനക്ഷത്രക്കാർ. പലപ്പോഴും ജീവിതത്തിൽ പല രീതിയിലുള്ള പ്രതിസന്ധികൾ ഇവർക്കും വന്നു ചേരുന്നതാണ്. എന്നാൽ അത്തരത്തിലുള്ള പ്രതിസന്ധികൾ വന്നു ചേർന്നാലും അത് എപ്രകാരം തരണം ചെയ്യണം, തനിക്ക് ദോഷമില്ലാതെ എപ്രകാരം അത് തീർക്കുവാൻ സാധിക്കും എന്ന് ചിന്തിക്കുന്നവരും തൻ്റേതായ രീതിയിൽ അത് പലപ്പോഴും തരണം ചെയ്യുവാൻ സാധിക്കുന്നവരുമാണ് ഇവർ. എപ്പോഴും വിജയിക്കില്ല എങ്കിൽ പോലും പല അവസരങ്ങളിലും ഇത്തരത്തിൽ വിജയിക്കുന്നവരാണ് ഇവർ എന്ന് തന്നെ പറയാം. തരണം ചെയ്യുവാനുള്ള ഒരു ധൈര്യം, മനോബലം ഇവർക്ക് പല അവസരങ്ങളിലും കടന്ന് വരിക തന്നെ ചെയ്യും.
മറ്റുള്ളവരുടെ വളർച്ചയ്ക്ക് കാരണമായി തീരുവാൻ സാധിക്കുന്നവരാണ് ഇവർ. മറ്റുള്ളവർ ഇവർ മൂലം സാമ്പത്തികപരമായും അല്ലാതെയും ഉയർച്ച നേടുന്നവരായി മാറും. അതേപോലെ തന്നെ തങ്ങളുടെ പങ്കാളി ആരാണോ ആ പങ്കാളിയെ ഉയർച്ചയിലെത്തിക്കുവാൻ ഇവർക്ക് പ്രത്യേകമായി സാധിക്കും എന്ന് തന്നെ പറയാം. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ ഉയർച്ചയിൽ എത്തിക്കുവാൻ സാധിക്കും. തൊഴിൽപരമായും ബിസിനസ് പരമായും അങ്ങനെ മറ്റ് പല രീതികളിലൂടെയും ഇവർക്ക് പങ്കാളിയെ ഉയർച്ചയിൽ എത്തിക്കുവാൻ സാധിക്കുന്നവരാണ്. അത് പൊതുവെ ജലനക്ഷത്രക്കാരുടെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയായി പറയാം. എന്നാൽ ദേഷ്യം വരികയാണ് എങ്കിൽ പിന്നീട് ഇവരെ പിടിച്ചാൽ കിട്ടില്ല എന്നതും വാസ്തവമായ കാര്യമാകുന്നു. ഇവർ ഒരു കാര്യം തീരുമാനിച്ചാൽ അത് നടന്നിരിക്കും എന്നതാണ് വാസ്തവം. അതിനുവേണ്ടി പരിശ്രമിക്കും, ആ കാര്യം നടത്തിയിരിക്കും എന്നതാണ് ഇവരുടെ പ്രത്യേകത. പലപ്പോഴും ഭാഗ്യം ഇവർക്ക് കുറവായി തോന്നും. പല കാര്യങ്ങളിലും ഭാഗ്യം തനിക്ക് അനുകൂലമാകുന്നില്ല എന്ന ചിന്തയും ഇവരുടെ മനസ്സിലേക്ക് കടന്ന് വരുന്നതാകുന്നു. ഇവരുടെ മനസ്സിൽ എന്ത് തന്നെ ഉറപ്പിച്ചാലും അത് വൈകിയാണ് എങ്കിൽ പോലും നടന്നിരിക്കും. അതിനാൽ തന്നെ മനസ്സിലെ പല ആഗ്രഹങ്ങളും നടത്തിയെടുക്കുവാൻ സാധിക്കുന്നവരും അതിന് ദൈവം അനുകൂലമായി മാറും എന്ന കാര്യമാണ്. ഇപ്പോൾ തന്നെ ആ കാര്യങ്ങൾ നടക്കണം എന്നില്ല, പക്ഷേ മനസ്സിലുള്ള ആ കാര്യം നടക്കുക തന്നെ ചെയ്യും. സാഹചര്യം അനുസരിച്ച് അതിനനുസരിച്ച് പ്രവർത്തിക്കുവാനും ആ സാഹചര്യവുമായി ഇഴുകിച്ചേരുവാനും പ്രത്യേകമായ കഴിവ് പൊതുവെ ജലനക്ഷത്രക്കാർക്ക് ഉള്ളത് തന്നെയാണ്. ശക്തിയും ബലവും അതേപോലെ തന്നെ ആരോഗ്യവും ഉള്ളവരാണ് പൊതുവെ ജലനക്ഷത്രക്കാർ. അതിനാൽ തങ്ങളാൽ സാധിക്കുന്ന കാര്യങ്ങൾ ചെയ്യുവാൻ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി മുന്നിട്ടിറങ്ങുന്നവരുമാണ് പൊതുവെ ഇവർ. പെട്ടെന്ന് തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടണം എന്നില്ല, വരില്ല എന്നല്ല പറയുന്നത്. വരികയാണ് എങ്കിൽ തന്നെ അത് പെട്ടെന്ന് ഭേദമാകും. എന്നാൽ പെട്ടെന്ന് ആരോഗ്യ പ്രശ്നങ്ങൾ ബാധിക്കാത്തവരാണ് എന്നത് ഇവരുടെ പ്രത്യേകതയാകുന്നു. വലിയ പ്രശ്നങ്ങൾ മാത്രമേ ഇവരെ ബാധിക്കൂ. അതിനാൽ ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തണം എന്ന കാര്യം ഓർക്കേണ്ടതുമാണ്. ചെറുപ്പത്തിൽ തന്നെ പല രീതിയിലുള്ള ദുഃഖങ്ങൾ, ദുരിതങ്ങൾ ഇവർ അനുഭവിക്കുന്നവരാണ്. പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാം. എന്നാൽ പിന്നീട് വലിയ സാമ്പത്തിക ശേഷിയിൽ എത്തുന്നവരായി മാറും. കഷ്ടതകൾ അനുഭവിച്ചതിന് ശേഷമാണ് പൊതുവെ ഇവർ സാമ്പത്തികപരമായി വളരെയധികം ഉയരുക. അതിനാൽ ഇപ്പോൾ നിങ്ങൾ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് എങ്കിൽ പോലും നിങ്ങൾക്ക് ഉയർച്ച നേടുവാൻ സാധിക്കും എന്ന കാര്യമാണ് ഓർത്തിരിക്കേണ്ടത്. അപാരമായ ബുദ്ധിശക്തിയുള്ളവരാണ് ഇവർ. ആ ബുദ്ധിശക്തി ശരിയായ രീതിയിൽ ഇവർ പ്രയോഗിക്കുകയാണ് എങ്കിൽ ഇവരുമായി ബന്ധപ്പെട്ട മേഖലകളിൽ ഇവർക്ക് വളരെയധികം വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്.
കുടുംബത്തിൽ പലപ്പോഴും സ്വസ്ഥത നശിക്കുന്ന അവസ്ഥ വന്നു ചേരാം. പലപ്പോഴും പല രീതിയിലുള്ള തർക്കങ്ങൾ, കലഹങ്ങൾ, ഐക്യമില്ലായ്മ എന്നിവ രൂപാന്തരപ്പെടാം. അതിനാൽ തന്നെ പലപ്പോഴും മനസ്സിൽ വളരെയധികം വിഷമങ്ങൾ കുടുംബവുമായി ബന്ധപ്പെട്ട് വന്നു ചേരാം. എന്നാൽ അതെല്ലാം പരിഹരിക്കുവാൻ സാധിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈശ്വരാധീനം ഉള്ളവർ തന്നെയാണ് ഇവർ. ഈശ്വരന്റെ അനുഗ്രഹത്താൽ, ഈശ്വരാധീനത്താൽ ഉയർച്ച നേടുവാൻ സാധിക്കുന്നവരാണ് നിങ്ങൾ എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാണ്. ആ കാര്യവും ഒരിക്കലും നിങ്ങൾ മറക്കുവാൻ പാടുള്ളതല്ല. പലപ്പോഴും നഷ്ടബോധം ജീവിതത്തിലേക്ക് കടന്നു വരാം. മനസ്സിലേക്ക് ഇവർ നേടേണ്ട പല കാര്യങ്ങളും നേടാൻ സാധിച്ചില്ല, അല്ലെങ്കിൽ ആ കാര്യം അപ്പോൾ ചെയ്തിരുന്നെങ്കിൽ അതെനിക്ക് വളരെ ഫലവത്തായാനേ അഥവാ നേട്ടങ്ങൾ കൊയ്യുവാൻ സാധിച്ചാനേ എന്ന് ചിന്തിച്ച് പോകുന്നതാണ്. അത്തരത്തിൽ നഷ്ടബോധം പലപ്പോഴും ജീവിതത്തിലേക്ക് കടന്ന് വരുന്നവരാണ് ഈ നക്ഷത്രക്കാർ. കൂടാതെ ചെറിയ കാര്യങ്ങൾക്ക് പോലും പെട്ടെന്ന് ടെൻഷൻ വന്നു ചേരാം. ആ കാര്യം ശരിയാകുമോ തുടങ്ങിയ പല രീതിയിലുള്ള ടെൻഷനുകൾ ഇവരുടെ ജീവിതത്തിലേക്ക് കടന്ന് വരാവുന്നതാണ്. ഒന്നിലധികം കഴിവുകൾ ഇവർക്കുണ്ട്. വളരെ കഴിവുള്ളവരാണ്, ബുദ്ധിശക്തി ഉള്ളവരാണ് എന്ന് തന്നെ പറയാം. എന്നാൽ ഈ കഴിവ് പലപ്പോഴും തിരിച്ചറിയണം എന്നില്ല. ഒന്നിൽ കൂടുതലുള്ള കഴിവുകൾ തിരിച്ചറിയാത്തവരാണ് പൊതുവെ ജലനക്ഷത്രത്തിലുള്ളവർ എന്നതാണ് ഇവരുടെ മറ്റൊരു പ്രത്യേകത. അതൊരു പ്രശ്നമാണ് എന്ന് തന്നെ പറയാം. അതിനാൽ ഈ നക്ഷത്രത്തിലുള്ള വ്യക്തികൾ ഈ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട് എങ്കിൽ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന ആ കഴിവുകൾ നിങ്ങൾ പ്രകടമാക്കുകയോ വെളിച്ചത്ത് കൊണ്ടുവരികയോ വേണ്ടതാകുന്നു. അതുമൂലം നിങ്ങൾക്ക് ഉയർച്ച നേടുവാൻ സാധിക്കുക തന്നെ ചെയ്യും. അധികാരത്തിലെത്തുകയാണ് എങ്കിൽ വളരെയധികം ശോഭിക്കുന്നവരാണ് ഈ നക്ഷത്രക്കാർ എന്നതും ഇവരുടെ പ്രത്യേകതയാകുന്നു. ശരിയായ രീതിയിൽ ഉയർച്ച നേടുവാനും അതേപോലെ തന്നെ മറ്റുള്ളവർക്ക് ഉപകാരങ്ങൾ നൽകുവാനും സാധിക്കുന്നവരാണ് ഇവർ എന്നതും പ്രത്യേകതയായി തന്നെ പറയാം. താൻ ഉദ്ദേശിക്കുന്നത് പോലെ നടക്കാതിരിക്കുക എന്ന കാര്യവും പലപ്പോഴും ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. അത്തരത്തിൽ സംഭവിക്കുകയാണ് എങ്കിൽ അതുമൂലം വളരെയധികം മനക്ലേശം ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. അത് ദീർഘനാൾ തന്നെ നീണ്ടു നിൽക്കാം എന്നതും മറ്റൊരു പ്രശ്നം തന്നെയാകുന്നു. അതിനാൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പെട്ടെന്ന് മനസ്സിനെ അലട്ടുന്നവരാണ് പൊതുവെ ജലനക്ഷത്രക്കാർ. ഇവർ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് പതുങ്ങുകയാണ് എങ്കിൽ വളരെയധികം ശ്രദ്ധിക്കണം എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. പതുങ്ങുന്നത് മറ്റുള്ളവർ വളരെ ശ്രദ്ധിച്ചില്ല എങ്കിൽ അത് ശത്രുവിൻ്റെ നാശത്തിൽ കലാശിക്കും എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. അതല്ല എങ്കിൽ വലിയ ദോഷം തന്നെയാണ് എന്ന കാര്യം ഓർക്കേണ്ടതാകുന്നു. ഇവർ പതുങ്ങുകയും ശരിയായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യുവാൻ ശ്രമിക്കുകയും ചിന്തിച്ച് പ്രവർത്തിക്കുകയും മറ്റുള്ളവരുടെ നാശത്തിന്, അതായത് ശത്രുവിൻ്റെ നാശത്തിന് കാരണമായി തീരും. അതിനാൽ തന്നെ ഇവരുമായി എപ്പോഴും സന്ധി ചെയ്ത് മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും ശുഭകരം എന്ന കാര്യവും ഓർക്കുക. ജലനക്ഷത്രവുമായി ബന്ധപ്പെട്ട് പ്രധാനമായും ഇത്തരം കാര്യങ്ങളാണ് പരാമർശിക്കാനായിട്ടുള്ളത്.
ഏവർക്കും ശുഭകരമായ ദിവസങ്ങൾ തന്നെ വന്ന് ഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.